മലയാളത്തിന്റെ ഉർവശിക്കാലം തുടരുക തന്നെയാണ്. ഇന്ത്യൻ അഭിനേതാവ് എന്ന പദവിയിലേക്ക് എത്രയോ കാലം മുന്നേ അനായാസം നടന്നുകയറിയ ഉർവശി തൊട്ട കഥാപാത്രങ്ങളെല്ലാം ഉർവശിക്ക് മാത്രം ചെയ്യാവുന്നത് എന്ന ലേബലിലേക്ക് ഉയർത്തപ്പെട്ടു. മലയാള സിനിമയുടെ ബ്രാൻഡായി മാറാൻ കഴിഞ്ഞ അഭിനേതാക്കളിൽ തലയുയർത്തി നിൽക്കുന്ന ആ പേര്. പത്താം വയസ്സിൽ ബാലനടിയായി അരങ്ങേറ്റം കുറിച്ച ഉർവശി കഴിഞ്ഞ നാലു ദശകമായി അഭിനയരംഗത്ത് തന്റേതായ കസേരയിൽ ഇരിപ്പുറപ്പിച്ചിട്ട്. കവിതാ മനോരഞ്ജിനി എന്ന ബാലതാരത്തിൽ നിന്നും മലയാളിയുടെ സ്വന്തം വീട്ടിലെ പെൺകുട്ടിയായി, സഹോദരിയായി, ഭാര്യയായി, മുറപ്പെണ്ണായി, അമ്മയായി, അമ്മായിയമ്മയായി ഉർവശി നിറഞ്ഞാടി. ഏത് കുപ്പായവും ഇണങ്ങുന്ന ദേഹം പോലെ ആ അഭിനയ ശരീരം തന്റെ സ്വതസിദ്ധമായ ശൈലിയിലൂടെ ഭാവത്തിലൂടെ വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ കഥാപാത്രങ്ങളെ ആവാഹിച്ചു. സത്യൻ അന്തിക്കാടിന്റെ സംവിധായക ജീവിതത്തിൽ ഉർവശി കാരണം അഭിമാനം കൊണ്ട ഒരു നിമിഷമുണ്ട്. അച്ചുവിന്റെ അമ്മയുടെ കഥ പറയാനായി അദ്ദേഹം ഉർവശിയെ മദ്രാസിൽ പോയി കണ്ടു. കഥ ഉർവശിയുടെ രണ്ടാം വരവിനെ ആഘോഷിച്ചുകൊണ്ട് പറഞ്ഞു തുടങ്ങിയ അന്തിക്കാട് ഒരു ശങ്കയോടെ പറഞ്ഞു, ഉർവശി, ഇതിൽ മീര ജാസ്മിന്റെ അമ്മയായിട്ടാണ് വേഷം. സംവിധായകന് ശങ്കയുണ്ടായിരുന്നു. മുൻനിര അഭിനേതാക്കൾ വേഷം തിരഞ്ഞെടുക്കും മുമ്പ് മുന്നോട്ട് വയ്ക്കുന്ന ക്ലോസുകൾക്കനുസരിച്ച് വെട്ടിത്തറയ്ക്കുന്ന തിരക്കഥകൾ അനവധിയാണ്. ഉർവശി സ്വതസിദ്ധമായ മുഖഭാവത്തോടെ സംവിധായകനെ നോക്കിയിട്ട് പറഞ്ഞു, സുകുമാരി അമ്മയുടെ അമ്മയായിട്ടാണ് അഭിനയിക്കേണ്ടതെങ്കിലും സത്യൻ അന്തിക്കാടിന്റെ ചിത്രമാണെങ്കിൽ ഞാൻ അഭിനയിക്കും. ആ നിമിഷത്തിലാണ് ഉർവശി സംവിധായകന്റെ നടിയാണെന്ന് താൻ ഒരിക്കൽ കൂടി മനസ്സാ പറഞ്ഞതെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിരുന്നു. എൺപത് തൊണ്ണൂറുകളിൽ മലയാള സിനിമയുടെ സക്സസ് ചേരുവയിൽ ഒന്നാമതായിരുന്നു ഉർവശി. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഉർവശിയുടെ തെന്നിന്ത്യൻ പ്രൗഢകാലം നാല് പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുക തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിൽ കതിർമണ്ഡപം എന്ന സിനിമയിലൂടെ ജയഭാരതിയുടെ മകളായി തുടങ്ങിയ അരങ്ങേറ്റം. പതിമൂന്നാം വയസ്സിൽ കാർത്തികിന്റെ നായികയായി ബിഗ് സ്ക്രീനിൽ പ്രവേശം. ഓരോ സിനിമയിലും ഓരോ ഉർവശിയെ കണ്ടെടുത്ത സംവിധായകരും ആസ്വാദകരും. ഒന്നു മിന്നിപ്പായുന്ന വേഷമായാലും തന്നെ ആവശ്യപ്പെടുന്ന തിരക്കഥയാണെങ്കിൽ മുഷിച്ചിലില്ലാതെ പരാതിയില്ലാതെ മേക്കപ്പിട്ട് ഉർവശി. സിനിമയിൽ കത്തി നിൽക്കുന്ന കാലം എന്നൊരു കാലമില്ല ഉർവശിക്ക്. എക്കാലവും ഉർവശി കാത്തു നിൽക്കുക തന്നെയാണ്. നാടകത്തെ സ്നേഹിച്ച അച്ഛനും അമ്മയും സഹോദരങ്ങളായ കലാരഞ്ജിനിയും കൽപ്പനയും ഒന്നിനൊന്ന് മികച്ച അഭിനേതാക്കൾ. വ്യക്തിജീവിതത്തിലെ ഇടർച്ചകളെ മറികടന്ന് ഉർവശി അഭിനയ ജീവിതം തുടരുക തന്നെയാണ്.